മോളെ, ആ സാധനങ്ങൾ എടുത്തുണ്ട്. സാധനങ്ങൾ എനിക്ക് കഴിയോ? ഇല്ല. പിച്ചെടുക്കണോ? ഞാൻ എടുത്തോളാം. ഞാൻ നിൽക്ക് പോലെ. ഇവിടെ എത്തിയില്ലേ? ആ വാ. ഇനി ഏതാ വേണ്ടി നമുക്ക്?
ഇത്.
അതോ?
ഹലോ.
ഫോണല്ല, ഫോണല്ല. എന്നാ ബ്രെഡാണോ? ഞാൻ എടുത്ത് വെക്ക്.
മുന്നൂറ്റ്
ഉമ്മച്ചിയോ?
മുന്നൂറ്റ്
റിമോട്ട് ഇതാ അവിടെ ഉണ്ട്. ഇതാ ഇതാ ടി വി ഇടാനാ. അപ്പം നമുക്കിന്ന് ചെറിയൊരു ഓർഡർ ഉണ്ട് കേട്ടോ, രണ്ട് കിലോൻ്റെ ഒരു ഓർഡർ. മോളെ എന്താ പണി? ഇതാ ഓളെ എൻ്റെ അരിപ്പൊക്കെ അത് നിലത്തിടണം.
ഇസാ ഇസാ, അനക്കാരാ അരിപ്പെടുത്തന്നേ?
ആരാ തന്നെ? ആരാ തന്നത്?
ആരാ തന്നത്?
തിരുള.
ഏ
അനക്കാരാ എടുത്തന്നത്? അടുക്കളയിൽ നിന്ന് ആരാ എടുത്തന്ന എനിക്ക്?
എമ്മ.
ഉം മമ്മാക്കും കൊടുക്കാട്ടാ. മമ്മാക്കും കിട്ടും, അനക്കും കിട്ടും. എൻ്റെ അടുന്ന് അരിപ്പൊക്കെ എന്തെങ്കിലും പറ്റട്ടെ.
തരുമോ? അത് തരുമോ?
ഇസാ,
എന്നെ അടിക്കണത്.
എന്നോട് സ്നേഹമില്ലേ ഇസ മോക്ക്?
എന്നാ ഇജ്ജ് കരഞ്ഞാളാ, ഇജ്ജ് കരഞ്ഞാളാ,
എൻ്റെ മോ എൻ്റെ മോളല്ലേ ഇസ, എൻ്റെ മോളല്ലേ ഇസ.
ഇജ്ജ് കരയണതാ. ആ ആ
വേണ്ട ഇസന. നേരത്തെ പോയിട്ട് മമ്മ എന്നൊന്നും എടുക്ക്.
എന്ത് ഞാൻ എന്ത്
നോക്ക് പൊന്നോ, ഈ കവറിൽ ഇഞ്ചി ഉണ്ടോ നോക്കാം.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട്
ഇതവിടെ കവറിൽ അമ്മച്ചിക്ക് എടുത്തിട്ടിക്ക ഇഞ്ചി ഉണ്ടോന്ന്. അതിൽ ഇഞ്ചി ഉണ്ടോ നോക്കാം. കവറിലേ ഇഞ്ചി ഇട്ടാ.
ഇഞ്ചിയോ? അതിലാ? അത് നീക്ക്. നോക്കട്ടെ കേട്ടോ. മോൾ നല്ല കുട്ടിയാണ്. എടുത്ത് വെക്ക് കേട്ടോ. ഏ ഇനി വേണോ? ഇതാ ഉണ്ടല്ലോ, പിച്ചെടുത്തരാം. കൊണ്ടുപോയിക്കട്ടോ.
ഇനിയാണോ? വെച്ചിട്ട് വാ. ഇനി ലാസ്റ്റ് കഴിഞ്ഞ്. ഓ, ഓ നല്ല അടിപൊളി, സൂപ്പറായി, നല്ല സെക്യൂരിറ്റിയാണ്.
അടിപൊളി.
ഇനി എന്തേ പണിയുണ്ടോ ചോദിച്ചൊക്കെ അമ്മച്ചിനോട്?
പനിയാണ്.
പണിയുണ്ടോ?
അതെ.
ഏത് റൂമിൽ കൊണ്ടുവച്ചിട്ടോ?
അതെ.
ഇനി അടുത്തുണ്ട്, നേരെ കുടിക്കേ. അതും അവിടെ തന്നെ കൊണ്ടേക്ക്.
ഇമ്മ.
ആ നല്ല മുത്തുമണിയാണ് വെച്ചിന്റെ, തൊണ്ണക്കെട്ടാണ് വെച്ചിന്റെ.
ഇനി കഴിഞ്ഞ്, ഇനി പിന്നെ കേട്ടോ. മഴ, ഇത് മഴ.
മഴ ഇതിനാ. അപ്പൊ നമുക്ക് നല്ല ബീഫ് കിട്ടിയിട്ട് അവിടെ അടുത്ത അറവുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നല്ല ബീഫ് കിട്ടി. അപ്പൊ നമുക്കിന്ന് ബീഫ് ആക്കല്ലോ കേട്ടോ.
ഓർഡറുണ്ട്. പിന്നെ അടുത്തേക്ക് തന്നെ കേട്ടോ, നമ്മളെ അയൽവാസി ഓർഡർ തന്നാണ് അവര്. ഇതെവിടെ
മായ.
മഴയുണ്ടോ?
ആ.
ആ
ഇമ്മമ്മ. മായ.
മഴ പെയ്യുന്നുണ്ടാ?
നോക്ക്.
വാ നോക്ക്, അവിടെ നോക്ക്, മഴയിന് വാ.
വിളിച്ചോ.
വാ വരീന്നല്ല പറയേണ്ടത്, വാന്നാ പറയലേ.
എല്ലാരും കണ്ടോളിട്ടോ. ഇതാട്ടോ നമ്മളെ വീഡിയോഗ്രാഫർ. ഹലോ, നീ വീഡിയോ എടുക്ക? ഹേയ് ഹേയ് മാൻ, വീഡിയോ എടുക്ക? എന്താ എടുക്കണത്? എന്താ വീഡിയോ എടുക്കണേ?
ഇപ്പഴത്തേക്ക്.
തന്നെ എപ്പിസിനെടുക്ക. അച്ചാറും തൈരും പാക്ക് ചെയ്യാനായി. നമ്മൾ മാറ്റിയോ? പിച്ചക്ക് വാർന്നു തരാനാ? ആ, എന്നാ മുടി വാർന്നോണ്ടാ.
വരണം ഒന്നും കൂടെ. ഹായ്, ഞങ്ങൾ പോവാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് കൊണ്ടുപോയി കൊടുക്കാനായിട്ട്. ഇതിൻ്റെ ഹെൽമെറ്റ് എടുത്തൊന്നാ. ഇതാ അവിടെ ഉണ്ട്. അതാ അപ്പുറത്ത് അപ്പുറത്ത് അടിക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതമ്മച്ചി മാനം കൊണ്ടാണ്.
മാറുമോളാ.
ഈ ഹെൽമെറ്റ് ഉണ്ടോ? Thank you. പോവാ. ഇമ്മമാരോട് പറയും പോവാണെന്ന്. പോയി വരാം. സലാം കൊടുക്ക്, അവ കൊടുക്ക്.
നിങ്ങൾ കേറിയിട്ട് വെക്കല്ലേ?
അല്ല, പോയിച്ചോ.
അമർന്നല്ലേക്കണേ. ആ
ചൂടുണ്ട്. Come on, okay. പോവാ.
എന്തുമ്മാ ഇമ്മിഞ്ചിന് ഊറ്റി നിക്കാണോ?
മേ പോവാ.
പേടിയോ?
പേടിച്ചോ? നമ്മൾ എടുക്ക്. ജ്യൂസോ? നമ്മൾ പീടിയെ പോകുമ്പോൾ വാങ്ങാം. ഇപ്പൊ നമ്മൾ ഫുഡ് കൊണ്ടുപോയി കൊടുത്ത് വന്നതല്ലേ. എന്നാ ഇതിന്ന് എടുത്തോ. ബൈക്കിൽ പോണോ? ബൈക്ക് മതിയോ? ഓക്കെ. പേരക്ക എങ്ങനെയുണ്ട്?
ബൊബുലുണ്ട്.
സൂപ്പറുണ്ടോ?
ഇട്ടോ.
ആ, ഇനി അത് കഴുകിയിട്ട് കഴിക്കാം. ഉമ്മച്ചിനോട് കൈ തരാം.
ഭാഗ്യನು.
ചെറുതെടുത്തോ, ചെറുത് അത് മതി. പഴുത്തത്
ഉണ്ട്.
ഞാൻ എടുത്തരാം നല്ലത്. നോക്ക്. അയ്യോ, ഇത് നല്ല പഴുത്തത്. ഇതെടുത്തോ, അത് കൊണ്ടാ. ഉമ്മമാരോട് കൈ തരാൻ പറയട്ടാ.
ഇമ്മ തഗിര.
എന്ത് എങ്ങനെയുണ്ട്?
അരുള്.